വിവിധ സംസ്കാരങ്ങൾ സഹവർത്തിത്വത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബഹുസ്വര സംസ്കാരം എന്നത് വെറുതെ പറഞ്ഞു പോകേണ്ട ഒരു വാക്കല്ല. മനുഷ്യന്റെ ഉത്ഭവം മുതൽ ഇക്കാലമത്രയും സംസ്കാരങ്ങൾ അതിന്റെ വ്യത്യസ്ത രൂപഭാവങ്ങളോടെ നിലനിന്നു പോന്നിട്ടുണ്ട്. സിന്ധുനദീതട സംസ്കാരം യഥാർത്ഥത്തിൽ ബഹുസ്വര സംസ്കാരമായിരുന്നു. ഭാരതീയർ ചേർത്തുപിടിച്ച ബഹുസ്വര സംസ്കൃതി നമ്മുടെ ഭരണഘടന ഘടന നിലവിൽ വന്നതിന് ശേഷം ഉണ്ടായ ഒന്നല്ല. നാഗരികതകളും വിശ്വാസങ്ങളുമൊക്കെ സംഘട്ടനത്തിന്റെ പാതയിലായിരുന്നില്ല. സംഘർഷാത്മകതകളിലേക്ക് അവ വഴുതിപ്പോകുന്നത് അധികാര രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ്. സ്വയം വിമർശനങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാനായില്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള അകൽച്ചകളാകും ഉണ്ടാവുക. മലയാളത്തിന്റെ ഇതിഹാസം എന്ന് വിളിക്ക വിളിക്കപ്പെടുന്ന എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കെട്ടിനിൽക്കുന്ന ജലാശയത്തിൽ നിന്നാണ് ദുർഗന്ധം വമിച്ചു തുടങ്ങുക എന്ന ആശയം മുന്നോട്ട് വെക്കുന്ന വാക്കുകൾ ഒരു സ്വയം വിമർശനമായി എടുക്കാനുള്ള ഹൃദയവിശാലതയാണ് സംസ്കൃതചിത്തമായ ഒരു സമൂഹത്തിനുണ്ടാകേണ്ടത്. മതദർശനങ്ങളായാലും വിഭിന്ന ചിന്താധാരകളുമായാണ് നമ്മുടെ നാട്ടിൽ പ്രത്യയശാസ്ത്രങ്ങൾ നിലനിൽക്കുന്നത്. കമ്മ്യൂണിസം ഒരു പ്രത്യയശാസ്ത്രമാണ്. മതതത്ത്വങ്ങളാകട്ടെ വ്യത്യസ്ത നാഗരികതകളുടെ പ്രതിരൂപങ്ങളും.